ഒരു മുസ്ലിമായ മനുഷ്യനെ കുറിച്ച് ആരെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ചാൽ ആ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ആ മനുഷ്യനെ അല്ലെങ്കിൽ ആ ആണിനെ ആ പെണ്ണിനെ മോശപ്പെടുത്താൻ ഉദ്ദേശിച്ചുകൊണ്ടാണത് പറയുന്നതെങ്കിൽ നരകത്തിന്റെ മീതെ അള്ളാഹു സ്ഥാപിച്ച സിറാത്ത് എന്ന പാലമുണ്ടല്ലോ, ആ പാലത്തിലൂടെ കടന്നു പോകേണ്ടവരാണ് നമ്മളൊക്കെ. അങ്ങനെയാണെങ്കിൽ ഏതെങ്കിലും ഒരാളെ മോശപ്പെടുത്താനോ നിസ്സാരനാക്കാനോ താറടിക്കാനോ വേണ്ടി ആരെങ്കിലും ഒരാരോപണം ഉന്നയിച്ചാൽ നരകത്തിന്റെ മീതെയുള്ള ജിസിറിന്റെ മുകളിൽ, പാലത്തിന്റെ മുകളിൽ അള്ളാഹു അവരെ പിടിച്ചു വെക്കുകയും ആ പാലത്തിലൂടെ കടന്നു പോകാൻ സമ്മതിക്കാതെ ആരെ പറ്റിയാണോ ആരോപണം ഉന്നയിച്ചത് ആ മനുഷ്യൻ പുറത്തു കൊടുത്താലല്ലാതെ, അയാൾ മാപ്പ് ചെയ്തു കൊടുത്താലല്ലാതെ അവിടുന്ന് മുന്നോട്ട് നടക്കാൻ കഴിയാത്ത വിധം നരകത്തിന്റെ മീതെയുള്ള പാലത്തിൽ വെച്ചെങ്കിലും അള്ളാഹു അവരെ പിടികൂടുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.